എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തിനി 3 പൊതുമേഖലാ ബാങ്കുകൾ മാത്രം. ഇന്ത്യയിൽ വീണ്ടും ബാങ്ക് ലയനം നടപ്പിലാക്കാൻ ആലോചന. SBI, Punjab National Bank, Canara Bank എന്നീ ബാങ്കുകളിൽ മറ്റു പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം. എല്ലാ പൊതുമേഖലാ ബാങ്ക് ഉപഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. രാജ്യത്ത് പൊതുമേഖലാ ബാങ്ക് ലയനം വൈകാതെ നടപ്പിലാക്കാൻ ആലോചന. ലയനം സംബന്ധിച്ച് കേന്ദ്ര മന്ത്രാലയം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാനാണ് പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത്. റിപ്പോർട്ട് പ്രകാരം SBI, Punjab National Bank, Canara Bank എന്നീ 3 പൊതുമേഖലാ ബാങ്കുകളിൽ മറ്റ് ബാങ്കുകളെ കൂടി ലയിപ്പിക്കാനാണ് സാധ്യത. ലയന സാധ്യത ഇപ്രകാരമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇതിനു മുമ്പ് ബാങ്ക് ലയനം നടന്നപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെ SBIയുടെ ഭാഗമായിരുന്നു. പുതിയ ലയനത്തിൽ Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നീ ബാങ്കുകളെ SBI ലയിപ്പിക്കാനാണ് സാധ്യത. ഇത്തരത്തിൽ 3-4 ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളിൽ ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കാനാണ് ആലോചന നടക്കുന്നത്. ഭാവിയിൽ ഈ 3 പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കാൻ പോലും സാധ്യതയുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചന നൽകുന്നത്. ആഗോളതലത്തിൽ സുസ്ഥിര സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുകയാണ്. ഈ സാഹചര്യത്തിൽ ലോകത്തിന്റെ മുൻനിര 20 ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലയനത്തിന് പ്രാധാന്യം കേന്ദ്ര സർക്കാർ നൽകുന്നത്. വായ്പാ വിതരണം അടക്കം വേഗത്തിലാക്കുന്നതിനും ഇതിലൂടെ സാധിക്കും എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. 2021-ൽ പ്രഖ്യാപിച്ച New Public Sector Enterprise Policy പ്രകാരമാണ് ബാങ്ക് ലയനം നടക്കുക. ബാങ്കിംഗ് അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ സർക്കാരിന്റെ സാന്നിധ്യം കുറക്കുക എന്നതാണ് ഈ നയത്തിന്റെ ലക്ഷ്യം. ചെറിയ പൊതുമേഖലാ ബാങ്കുകൾക്ക് വൻകിട ലോണുകൾ ഉൾപ്പെടെ നൽകുന്നതിന് പരിധികളുണ്ട്. വൻകിട ബാങ്കുകളുമായി ലയിക്കുമ്പോൾ കാര്യക്ഷമത വർദ്ധിക്കും. റിസ്ക് മാനേജ്മെന്റ് ഫലപ്രദമായി നടപ്പിലാകും. ഭീമമായ ലോണുകൾ അനുവദിക്കാനുമെല്ലാം സാധിക്കും. 2019-20 വർഷത്തിൽ ഇതിനു മുമ്പ് രാജ്യത്ത് ബാങ്ക് ലയനം നടന്നു. 13 പൊതുമേഖലാ ബാങ്കുകൾ 5 എണ്ണമായി ലയിച്ചു. ഇത്തരത്തിൽ ആകെയുണ്ടായിരുന്ന പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്നും 12ആയി ചുരുങ്ങി. ഈ ലയനം പൊതുമേഖലാ ബാങ്കുകൾക്ക് കരുത്ത് വർദ്ധിപ്പിച്ചു. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ SBI ആഗോളതലത്തിൽ 43-ാം സ്ഥാനത്താണ്. ആകെയുള്ള ആസ്തിയുടെ കാര്യത്തിൽ SBIക്കൊപ്പം ആദ്യ 100 സ്ഥാനങ്ങളിൽ സ്വകാര്യ ബാങ്കായ HDFCയുമുണ്ട്. ഈ ലിസ്റ്റിൽ ആദ്യത്തെ 4 സ്ഥാനവും ചൈനീസ് ബാങ്കുകൾക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ബാങ്കുകൾ ലയിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ബാങ്ക് KYCയുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിൻ്റെ മെസ്സേജ് വാട്സപ്പിൽ പല ആളുകൾക്കും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെ രാജ്യത്തെമ്പാടും പഞ്ചായത്ത് തലങ്ങളിൽ സാച്ചുറേഷൻ ഡ്രൈവ് നടന്നിരുന്നു. KYC പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണത്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. ഇപ്പോഴും പല സ്ഥലങ്ങളിലും അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. നമ്മുടെ ബാങ്കിൻ്റെ വിവിധ കാര്യങ്ങൾ, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് UPI സേവനങ്ങൾ അല്ലെങ്കിൽ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ള മറ്റ് ഇടപാടുകൾ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ, ക്ഷേമ ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട മറ്റ് സഹായങ്ങളെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതിനും പണം ഇടപാടുകൾ നടത്തുന്നതിനും വേണ്ടിയിട്ട് ബാങ്ക് KYC നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ KYC പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ബാങ്കുമായി ബന്ധപ്പെട്ടൊന്ന് നോക്കുക. സ്ക്രീനിൽ കാണുന്ന തരത്തിലുള്ള മെസ്സേജ് വാട്സപ്പിൽ പല ആളുകൾക്കും റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇത് ഒരു ഫേക്ക് മെസ്സേജ് അല്ല, കൃത്യമായിട്ടുള്ള മെസ്സേജ് തന്നെയാണ്. ഇനി അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക. KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ബാങ്ക് ശാഖകളിലെത്തിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പഞ്ചായത്ത് തലങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഡ്രൈവുകളിൽ വെച്ച് ചെയ്യാവുന്നതാണ്. ഏറ്റവും ഏറ്റവും നല്ലത് ബാങ്കിലെത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ പലതും മുടങ്ങുന്ന അല്ലെങ്കിൽ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ATM-ൽ നിന്ന് പണം പിൻവലിക്കുന്നത് വരെ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പല ആളുകൾക്കും PM Kisan Samman Nidhi പെൻഷനൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക എടുക്കാനാവാത്ത ഒരു സ്ഥിതി നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ 10 ദിവസമെങ്കിലും താമസിച്ചു പോയാൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ അത് വളരെ പ്രയാസമാണ്. അപ്പോൾ KYC വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. രാജ്യത്താകെ 67,003 കോടി രൂപ അവകാശികളില്ലാതെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഇതിന് പ്രധാനപ്പെട്ട കാരണം അക്കൗണ്ട് എടുക്കുന്ന ആളുകൾ നോമിനിയെ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെടുകയാണ് എങ്കിൽ ആ വിവരം, അതായത് പല ആളുകളുടെയും FDO അല്ലെങ്കിൽ മറ്റ് നിക്ഷേപങ്ങളോ രഹസ്യമായിട്ടുള്ളതാകും. അവരുടെ അനന്തരാവകാശികൾക്ക് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടാകില്ല. നേരെ മറിച്ച് ഒരു നോമിനിയെ ചേർക്കുകയാണെങ്കിൽ, അത് കുടുംബാംഗമായാലും മറ്റ് ആരെങ്കിലും ആയാലും നോമിനിയെ ചേർക്കുകയാണ് എങ്കിൽ ബാങ്ക് നോമിനിയെ ബന്ധപ്പെടുകയും നോമിനിക്ക് പിന്നീട് ഈ അക്കൗണ്ടിലെ പണം കൈകാര്യം ചെയ്ത് അവകാശികൾക്ക് കൈമാറാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ നോമിനിയെ ചേർക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നോമിനിയെ വരെ മാത്രമേ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു ഉള്ളൂ എങ്കിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ സാധിക്കുന്നതുമാണ്. KYC എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്ന കാര്യം എല്ലാവരും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.